ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആ, ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Renault സർവീസ് സെൻറ്ററിൽ ഇവിടെ വന്നിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനെ കുറിച്ചാണ്. നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അറിയാനായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കസ്റ്റമറുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് ആ, വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം. ഹായ് സാർ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
സാർ, എത്ര വർഷമായിട്ട് നമ്മുടെ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ രണ്ടായിരത്തി ഏഴ് വരെ, എനിക്ക് ആദ്യം എൻ്റേത് ഡസ്റ്ററായിരുന്നു. അത് ഞാനൊരു അഞ്ച് വർഷം ഉപയോഗിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ ചെറിയ വണ്ടി മതിയായിരുന്നു, അതിന് ക്വിഡിലേക്ക് മാറി. ആ ക്വിഡ് ഞാൻ another seven years I used it. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ മാസം ഞാൻ ക്വിഡ് പുതിയതൊരെണ്ണം എക്സ് പുതിയ പുതിയ മോഡലെണ്ണം ചേഞ്ച് ചെയ്തു.
ക്വിഡ് പുതിയ മോഡൽ എടുത്തല്ലേ? ഓക്കെ, നമ്മുടെ സർവീസിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
സർവീസ് എക്സലൻ്റ്. അതുകൊണ്ടാണല്ലോ ഞാൻ Renault വിട്ടു പോകാത്തത്.
ഓക്കെ,
മാരുതിക്കാരൊക്കെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കില്ലേ, but I never go to Maruti. ഒന്ന് റിനോൾട്ടിൻ്റെ സർവീസ്, പിന്നെ എസ്പെഷ്യലി കോഴഞ്ചേരി സെൻറ്ററിലെ സർവീസ് I like it. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി തന്നെ വീണ്ടും Renault തന്നെ എടുത്തത്.
ഇവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റം സാറിന് എങ്ങനെയുണ്ട്?
Very very good, very good service. വളരെ വളരെ നല്ല സർവീസാണ് തരുന്നത്. അത് സെക്യൂരിറ്റി ശശി തൊട്ടിങ്ങോട്ട് എല്ലാവരും വളരെ നല്ല service.
Okay sir, thank you സാറിൻ്റെ ഫീഡ്ബാക്കിന്. Thank you. നമുക്ക് അടുത്തൊരു കസ്റ്റമറിനെ പരിചയപ്പെടാം. സാർ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ബോണി.
ബോണി. ആ, എവിടെ ആ, എവിടെ സ്ഥലം എവിടെയാ?
റാന്നി.
റാന്നിയിലല്ലേ? സാർ, ഇപ്പോൾ എത്ര നാളായിട്ട് നമ്മുടെ Renault വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്?
ഇത് ഒരു ഒരു ഒന്നര വർഷം മേളിൽ. അതെ,
ഒന്നര വർഷമായിട്ട്. സാർ, ഇപ്പോൾ സർവീസിന് ഇവിടെ വന്നിട്ട് എന്താണ് സാറിന് സർവീസിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക്?
സർവീസ് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്.
ആഹാ,
പീരിയോഡിക്കൽ സർവീസിന് വേണ്ടിയാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അതെ അതെ.
അതെ, ഇപ്പോൾ അല്ല, ഇപ്പോൾ സെവൻറ്റി തൗസൻഡിൻ്റെ.
ഇപ്പോൾ എത്ര ആ, രണ്ടാമത്തെ സാർ, മൂന്നാം സെവൻറ്റി തൗസൻഡ് ആയല്ലേ?
അതെ, ആ ഓടിയോ,
അത്യാവശ്യം കിലോമീറ്റർ നല്ലൊരു ഓടിയിട്ടുണ്ട്. വണ്ടി എങ്ങനെ ഉണ്ടോ? ഈ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് വണ്ടിയെ കുറിച്ച് നല്ല എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ മേജറായിട്ട് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ മേജറായിട്ട് കമ്പനി കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇല്ല, അതെ അതെ,
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണോ വണ്ടി? ഓക്കെ, സർവീസിൽ ഇവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള സഹകരണം എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല നല്ല രീതിയിൽ എല്ലാം. അതെ
നല്ല രീതിയിലുണ്ട്. ഓക്കെ, അപ്പം സാറ് സർവീസ് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുന്നത്.
അതെ അതെ.
Okay sir, thank you. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kiger എടുത്തൊരു കസ്റ്റമറാണ്. കസ്റ്റമറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം, അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങൾ ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അരവിന്ദ്, തിരുവല്ല.
സാർ പേരെങ്ങനെയായിരുന്നു? അറിയില്ല. എവിടെ സ്ഥലം? എവിടെ സാർ? തിരുവല്ലയിലെ അല്ലേ? ഓക്കെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ സാർ വണ്ടി കൈകറെടുത്തതല്ലേ?
അതെ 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 നല്ല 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 സർവീസ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ? ഓക്കെ, ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആൾക്കാർ നല്ല നല്ല ഡി- അതെ,
നല്ല ബിഹേവിയർ.
നല്ല ബിഹേവിയർ.
നല്ല ബിഹേവിയർ.
വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി സാർ?
ഇപ്പം ഉണ്ട് എൺപത്തെട്ട് മുപ്പത് എട്ട് എട്ട്
എണ്ണായിരത്തി
എണ്ണായിരം എണ്ണായിരത്തി
മൂന്ന് പൂജ്യം.
എണ്ണായിരത്തി എണ്ണൂറ്
ഓക്കെ ഓക്കെ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്.
ആ, അത്രേ ആയിട്ടുള്ളൂ.
എണ്ണൂറ്റി
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട്?
വലിയ ഓട്ടമൊന്നുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല, വളരെ നല്ലത്.
കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഓക്കെ ഓക്കെ,
ഇപ്പം തന്നെ സെക്കൻഡ് സർവീസിങ്, ഒരു കുഴപ്പമില്ല.
ഓക്കെ, തേർഡ്
നല്ല തേടാ,
തേർഡ്, ആ തേർഡ് സർവീസ്, സോറി.
തേർഡ് തേർഡ് Service ആയല്ലേ?
ആ, ഒരു പ്രോബ്ലം ഇല്ല,
ഒരു പ്രോബ്ലം ഇല്ല,
ഇല്ല ഇല്ല.
നല്ലതായിരിക്കുന്നു,
ഓക്കെ, അപ്പം സർവീസിൽ ഇവിടെ ഉള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ഇല്ല ഇല്ല, നല്ല അഭിപ്രായം.
ഓക്കെ, ശരി sir, thank you.
Thank you.
നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മുടെ കസ്റ്റമറാണ്. ഏകദേശം ഒമ്പത് വർഷമായിട്ട് നമ്മുടെ വണ്ടി യൂസ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തോട് നമുക്ക് നമ്മുടെ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം. സാർ പേരെങ്ങനെയാണ് സാർ?
എൻ്റെ പേര് ശിവൻകുട്ടി നായർ, കൊല്ലം ജില്ലയിലെ പട്ടാഴി.
എവിടെ സ്ഥലം? പട്ടാഴി അല്ലേ? ഓക്കെ. രണ്ടായിരത്തി പതിനാറ് തൊട്ട് നമ്മൾ വണ്ടി യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ തിരുവനന്തപുരം.
എത്ര കിലോമീറ്റർ ആയി സാർ വണ്ടി?
കിലോമീറ്റർ ഒരു മുപ്പതിനായിരത്തിനകത്ത് എനിക്ക് കുറച്ച് ഓട്ടമൊക്കെ ഉള്ളൂ, ലോക്കൽ ഓട്ടങ്ങളൊക്കെ ഉള്ളൂ.
കുറച്ച്. ഓക്കെ ഓക്കെ.
ലോങ് സർവീസൊക്കെ ബെറ്ററാണ്, കുഴപ്പമില്ല
എങ്ങനെയുണ്ട് സർവീസ് കാര്യങ്ങൾ? ഇവിടുത്തെ സർവീസിനെ കുറിച്ച് എങ്ങനെയുണ്ട്? ഇവിടെയുള്ള ആൾക്കാരെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല നല്ല സർവീസിങ്ങൊക്കെ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഈ പാഴ്സിൻ്റെ ഒരു പ്രശ്നമുണ്ടോ അതേ ഉള്ളൂ.
ആഹാ, പാർട്സിൻ്റെ എന്ത് പ്രശ്നം സാറേ?
നമുക്കിപ്പോൾ സീറ്റിൻ്റെ ഉണ്ട്, സീറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്, ഡ്രൈവർ സീറ്റിൻ്റെ ഉണ്ട്, അത് അതിൻ്റെ സ്പ്രിങ് പോയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അത് മാറാനായിട്ട് വന്നതാണ് ഇപ്പോൾ.
ആ അത് മാറണം. അത് പിന്നെ പീരിയോഡിക്കൽ സർവീസിങ്.
സർവീസും ഉണ്ട്. ഓക്കെ. നമ്മുടെ ഇവിടെ സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള അഭിപ്രായം എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം ബെറ്ററാണ്.
എല്ലാവരും നല്ല രീതിയിലാണ്. ഓക്കെ. നമുക്ക് കറക്റ്റ് ടൈമിൽ ഇവിടെ ഇൻഫോം ചെയ്യുന്നുണ്ടോ? നമ്മുടെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യുന്നുണ്ടോ?
സർവീസിൻ്റെ കാര്യം നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്.
മെസ്സേജ് വരുന്നുണ്ട്.
ഉണ്ട്,
ഇവിടെ സർവീസിൻ്റെ സമയത്ത് ഡിലേ ഒത്തിരി വരാറുണ്ടോ നമുക്ക് സർവീസ് ചെയ്ത് പോകാനായിട്ടൊക്കെ?
ഇല്ല, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ നേരത്തെ വരുന്നതനുസരിച്ച് വണ്ടിയുടെ നമ്പർ അനുസരിച്ചല്ലേ.
ഓക്കെ. ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ സാറേ.
ഞാൻ ഇന്നലെ ബുക്ക് ചെയ്തിരുന്നത് ചെയ്തു രണ്ടാമത്തെ വണ്ടിയാണെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ഹാ ആ ഹാ ഹാ
പക്ഷേ വന്നപ്പോൾ നാലാമത്തെ വണ്ടിയാണ്.
ഓക്കെ. ചിലപ്പോൾ അതിന് മുമ്പ് അല്ല ഓൺലൈനിൽ ബുക്ക് ചെയ്ത ആൾക്കാരെ കാണുമായിരിക്കും.
ആ വണ്ടി.
നമ്മുടെ ആ ആപ്പിനകത്ത് കയറിയിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരെല്ലാം കാണുമായിരിക്കും. ഓക്കെ സാർ, സാറിൻ്റെ അഭിപ്രായത്തിന് നന്ദി.
Okay okay.
Okay, thank you sir. അടുത്തായിട്ട് പരിചയപ്പെടുന്ന കസ്റ്റമർ നമ്മൾ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഡസ്റ്റർ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമറാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ഡീറ്റെയിൽ ചോദിക്കാം. സാർ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മാത്യു, തുമ്പമൺ.
എവിടെ സ്ഥലം എവിടെ സാറേ? തുമ്പമാണ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനാറ് തൊട്ട് സാറ് ഡസ്റ്റർ യൂസ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് സാറേ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് വണ്ടി ഞാൻ വള ധാരാളം വണ്ടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് ഈ വണ്ടി എടുക്കാൻ സമയത്ത് മൂന്ന് വണ്ടികളാണ് ഞാൻ, ഒന്ന് ബ്രെസ്സ ഇറങ്ങിയ സമയമാണ്, ഒന്ന് ക്രെറ്റ ഇറങ്ങിയ സമയമാണ്, അതുപോലെ തന്നെ ഡസ്റ്റർ ഇറങ്ങിയ സമയമാണ്.
ആഹാ, ഓക്കെ.
ഡസ്റ്ററിൻ്റെ കോലിയോസാണ് ആക്ച്വലി ഞാൻ നോക്കിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി അതിൻ്റെ ആ സ്റ്റൈൽ കൊണ്ട് ആദ്യം ഇറങ്ങിയ four wheel S U V എന്നുള്ള നിലയിൽ.
അതെ.
അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഡസ്റ്റർ ഈ രണ്ട് വണ്ടി കണ്ട ശേഷം കുറച്ച് ഇരുത്തം വന്നു. ഇത് അന്ന് അപ്ലിഫ്റ്റ് അങ്ങനെ ഉണ്ടല്ലോ അല്ലേ, ഫ്രണ്ട് എന്തായാലും ഒരു പേര് പറയുമല്ലോ അതിന്, അല്ലല്ലല്ല, പിന്നെ ഫേസ് ലിഫ്റ്റ്.
ഗ്രൗണ്ട് ക്ലിയറൻസ് ആണോ അതോ Face lift? Okay.
ആ ഫേസ് ലിഫ്റ്റ് ചെയ്ത് അതിൻ്റെ ആ ഇറങ്ങിയ സമയത്തെടുത്ത വണ്ടിയാണ്.
ആ ആ ഹാ
സോഫാർ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടിയെക്കുറിച്ച്. കാര്യം മൈലേജിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയും ഡസ്റ്റർ അല്ലെങ്കിൽ ഈ വണ്ടിക്ക് അധികം മൈലേജ് കിട്ടില്ല എന്ന് പറയും.
ആഹാ
പക്ഷേങ്കിൽ എനിക്ക് ഒരു പതിനെട്ട് തൊട്ട് ഇരു എ സി ഇട്ട് പോയി കഴിഞ്ഞാലും പതിനെട്ട് തൊട്ട് ഒരു ഇരുപത് കിലോമീറ്റർ ഞാൻ എറണാകുളം വരെ പോയിട്ട് വരാൻ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയുടെ ഡീസൽ മതി എനിക്ക്.
ഓക്കെ.
ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ. പക്ഷെ വിശ്വസിക്കത്തില്ല ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, എയ്റ്റി ഫൈവ് പി എസ് ആണോ one ten P S ആണോ?
One ten P S ആണ്, One ten P S
One ten P S. സാറിന് eighty ഫൈവിന് നല്ല മൈലേജ് ഉണ്ട്. വൺ ടെൻ ഇപ്പോൾ സാറ് പറഞ്ഞു വെച്ചിട്ട് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
നല്ല മൈലേജാണ്. അടിച്ചിട്ട് കഴിഞ്ഞാൽ പേടിക്കേ വേണ്ട, എത്ര ആയാലും അങ്ങോട്ട് തീരത്തില്ല.
ഓക്കെ.
എ സി ഇട്ടൊക്കെ പോയാൽ വളരെ കംഫർട്ടബിളാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് എനിക്ക് ഏറ്റവും ഇതാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി ചില വീടുകളിലൊക്കെ ആണെങ്കിൽ ഹമ്പ് പോലെ പല പല പ്രശ്നങ്ങളാണ്. റോഡ് സൈഡിലാണെന്നെങ്കിലും കട്ടിങ്ങുകളും ഒക്കെ വരുന്നുണ്ടല്ലോ.
ആഹാ,
ഈ കട്ടിങ് എവിടെയാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടിറക്കാൻ അടിതട്ടത്തില്ല. ആദ്യം ഞാൻ യൂസ് ചെയ്തിരുന്നൊരു വണ്ടി എസ് ടീം ആയിരുന്നു.
ആ
ആദ്യം ആ എസ് ടീം ഇറങ്ങിയ സമയത്ത് നയൻറ്റി നയൻറ്റീസിലാണെന്ന് തോന്നുന്നു അതിറങ്ങി.
സെഡാനായിരുന്നത്.
അത് ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം അതിൻ്റെ പെട്രോൾ ടാങ്ക് മാറ്റി വെക്കേണ്ടി വന്നു.
ആ ഹാ ഹാ
കാരണം എവിടെ എത്ര താണ് കിടക്കുകയാണ് വണ്ടി. അത് യൂറോപ്യൻ സ്റ്റൈലിൽ ഇറക്കിയാണ്.
ആ ഹാ ഹാ
പക്ഷെ നമ്മുടെ റോഡ് ഗ്രൗണ്ടിൻ്റെ ക്ലിയറൻസ് അറിയാമല്ലോ. അപ്പോൾ പല പക്കാ എസ് യു വി ആയതുകൊണ്ട് എനിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
ഇതൊരു പക്ക എസ് യു വി ആയതുകൊണ്ട് ആ ഒരു
പിന്നെ സർവീസ് ആണെങ്കിൽ I am totally satisfied. പക്ഷേ റേറ്റ് അല്പം കൂടുതലാണെന്നുള്ളത് ജനറലി ആ വളരെ കൂടുതലാണ്.
ആ ഡസ്റ്റർ എനിക്ക് തോന്നുന്നു ഡസ്റ്ററിൻ്റെ പാർട്സ് പലതും ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ് വരുന്നത്.
പിന്നെ ഇന്ന് വരെ ഞാൻ പുറത്ത് ഈ വണ്ടി എങ്ങും കാണിച്ചിട്ടില്ല. ഞാനല്ലാതെ വേറെ ആരും ഈ വണ്ടി ഓടിക്കാറില്ല.
ഇവിടുത്തെ അങ്ങനെയുണ്ട് സ്റ്റാഫിൻ്റെ സാറിനോട് കോപ്പറേറ്റീവ് ആണ്.
സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവാണ് എല്ലാ.
അത് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളോ ഒന്നുമില്ല. പറയുന്ന പോലെ കാര്യങ്ങൾ,
മേജറായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വല്ലതും വന്നിട്ടുണ്ടായിരുന്നു സാറേ?
മേജർ കംപ്ലയിൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. കാരണം ടൈം ടു ടൈം സർവീസ് ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓരോ ഞാൻ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു forty kilometre forty thousand kilometres വരെയുള്ളത്.
ആ ഹാ ഹാ
അതിനുശേഷമുള്ളതെല്ലാം ഇവർ പറയുന്ന ടൈമിൽ എല്ലാ സർവീസുകളും ചെയ്യും. പിന്നെ നമ്മുടെ എൻ്റെ വീൽ അലൈൻമെൻറ്റ് അതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യും.
അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യും. ഓക്കെ
സോഫാർ അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
ഓക്കെ സാറേ.
ഡസ്റ്റർ എന്നുള്ളത് ഇവർ പുതിയൊരു വണ്ടി ഇറക്കുന്നതെന്ന് ഞാൻ നോക്കിയിരിക്കുകയാണ്.
ഡസ്റ്റർ പുതിയ വരുന്നുണ്ട്. ഡസ്റ്റർ
അതിൻ്റെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി വൺ ടെൻ പി എസും അതിന് മേളിലുള്ളത് വരുമ്പോഴേ ഞാൻ അതെടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം എൻ്റെ അല്ലെ അടുത്ത വർഷം ആദ്യത്തോടുകൂടി ഈ ഇവരിറക്കിയില്ലെങ്കിൽ, Renault ഇറക്കിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി നോക്കണം.
Renault വണ്ടി വരുന്നുണ്ട്. ഡസ്റ്റർ ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ ടെസ്റ്റിന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ അപ്പോൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഡസ്റ്റർ എടുക്കും. എനിക്ക് സർവീസ് ആണെങ്കിലും അടുത്ത നല്ല സർവീസ് കിട്ടുന്നുണ്ട്. ഞാനിതൊരു പുകഴ്ത്തലായിട്ടല്ല, എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്.
ആ
ഇപ്പം ഞാൻ ആരെയും പുകഴ്ത്തി പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ.
ആ ഹാ
എൻ്റെ ഈ വണ്ടി ഓടിക്കുമ്പോൾ എനിക്കുള്ള കംഫർട്ടബിളും കഴിച്ചു കഴിഞ്ഞാൽ നല്ല സസ്പെൻഷൻ കാര്യങ്ങളും എല്ലാം, ഒരു പ്രശ്നങ്ങളും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു വണ്ടിയാകുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തേയ്മാനങ്ങളും ബുദ്ധി ഉണ്ടായി മനുഷ്യന് തന്നെ ഉണ്ടാകുന്നില്ല.
ഓക്കെ, അത് സ്വാഭാവികം. അതെല്ലാ വണ്ടികൾക്കും
പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന മനുഷ്യന് പോലും അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്ന പോലെ വണ്ടിക്കും അതിൻ്റേതായ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മേജറായിട്ട് എന്നെ എങ്ങും ഇതുവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ബുദ്ധിമുട്ടിച്ചില്ല.
ഇല്ലില്ല, ഞാൻ വളരെ ലോങ് ട്രിപ്പ് പോകുന്ന ആളാണ്.
ആ ഹാ ഹാ സാർ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ലോങ് പോയിട്ടുള്ളത്?
ആ ഞാനിവിടുന്ന് ചെന്നൈ പോയിട്ടുണ്ട്, ഡയറക്റ്റ് ചെന്നൈ, ബാംഗ്ലൂർ.
ആ ഹാ ഹാ ഓക്കെ.
ആ അപ്പം ഇങ്ങനെ ഇടയ്ക്ക് പിന്നെ ഹിൽ ഏരിയാസിൽ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, ഓഫ് റോഡും ഒക്കെ പോകുന്ന ആളാണ്.
ആ ഹാ ഹാ ഓഫ് റോഡും
ആ അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും വെച്ച് ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഓക്കെ സാർ, അപ്പം സാറിൻ്റെ റിവ്യൂവിന് വളരെ നന്ദി. Okay, thank you sir.
Okay, thank you, thank you. ഇതുപോലെ തന്നെ പോട്ടെ. പക്ഷെ ഒറ്റ കാര്യം കൂടെ വെച്ചാൽ കമ്പനി വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത്രയും ചാർജസ് സ്പെയറിനും
ആ ഡസ്റ്റർ വരുന്ന സമയത്തും നമ്മുടെ ഡസ്റ്ററിൻ്റെ പല പാർട്സുകളും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. മറ്റിപ്പം ട്രൈബറും കൈഗറൊക്കെ ആണെങ്കിൽ മൊത്തം make in make in India പദ്ധതിയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള വ്യത്യാസം സ്വാഭാവികമായിട്ട് കാണും.
ആ ഓ ശരി, വ്യത്യാസങ്ങൾ
അതിൻ്റെ ഒരു പ്രൈസ് വ്യത്യാസങ്ങൾ മറ്റ് പ്രോഡക്റ്റിനൊന്നും ആ ഒരു കോസ്റ്റ് വലിയ പ്രശ്നം വരുന്നില്ല.
അതേ ഉള്ളൂ.
ഡസ്റ്ററിന്.
അല്ലാതെ എനിക്ക് പ്രശ്നങ്ങൾ വണ്ടിയെക്കുറിച്ചോ സർവീസിനെ കുറിച്ചോ ഇവിടുത്തെ അഡ്വൈസേഴ്സിനെ കുറിച്ചോ ടെക്നീഷ്യൻസിനെ കുറിച്ചോ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അവർ പെർഫെക്റ്റാണ്, കാര്യങ്ങളറിയാം എല്ലാവരും, എല്ലാവരും നേരത്തെ ഉണ്ടായിരുന്ന ആദ്യം ഉണ്ടായിരുന്നവരെ തൊട്ട് എനിക്ക് അറിയാമായിരുന്നു.
Okay, thank you sir.
Okay okay, welcome.
ശരി, ഇന്ന് ഡേറ്റ് ജനുവരി ഒമ്പതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് സർവീസിന് എത്തിയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം നമ്മൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റും ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.